പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഫോർത്ത് സെമസ്റ്റർ പരീക്ഷയുമായി ബന്ധപ്പെട്ട് കുറേ സംശയങ്ങൾ വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കഴിഞ്ഞ മാർച്ചിൽ ഫോർത്ത് സെമസ്റ്റർ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഫോർത്ത് സെമസ്റ്ററിൻ്റെ അക്കാദമിക് കലണ്ടർ പ്രകാരമുള്ള ഡേറ്റ് ജൂൺ ലാസ്റ്റ് വരെ ഉള്ളതുകൊണ്ട് അതിൽ അതുമായി ബന്ധപ്പെട്ട അധ്യാപക സംഘടനകളൊക്കെ മീറ്റിംഗ് കൂടിയിരുന്നു. ആ സമയത്തൊക്കെ വിദ്യാർത്ഥികളിൽ ഒട്ടേറെ വിദ്യാർത്ഥികളിൽ സംശയമുണ്ടായിരുന്നു, എപ്പോൾ പരീക്ഷ നടക്കും. ചില യൂട്യൂബ് ചാനലുകളൊക്കെ പറഞ്ഞു മെയിൽ നടക്കാൻ സാധ്യതയുണ്ട് എന്ന്. അതുപോലെ തന്നെ ചില ചാനലുകളിൽ നിന്ന് അറിയാൻ സാധിച്ചത് സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷ ആദ്യം വരുമെന്നൊക്കെ ഒട്ടേറെ വിദ്യാർത്ഥികൾ ആ സമയത്തൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു, സാറേ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, എന്തതിന് വസ്തുത എന്തെന്ന് ചോദിച്ചു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഞാൻ മുൻപ് അക്കാദമിക് കലണ്ടർ പ്രകാരമുള്ള ഡേറ്റ് ഞാൻ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഫോർത്ത് സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞിട്ട് സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷ ഉണ്ടാവുള്ളൂ. അതിനുള്ളൊരു പ്രധാന കാരണം, ഇപ്പോൾ ഫൈനൽ ഇയർ പഠിക്കുന്ന ഫൈനൽ ഇയർ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഇനി നടക്കേണ്ട സപ്ലിമെന്ററി പരീക്ഷ എന്ന് പറയുന്നത് ഫോർത്ത് സെമസ്റ്ററിനാണ്. സെക്കൻഡ് സെമസ്റ്റർ ഒരു വട്ടം എഴുതി കഴിഞ്ഞ വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഫോർത്ത് സെമസ്റ്റർ വന്നാൽ അവരുടെ ഹയർ സ്റ്റഡീസും മറ്റിനൊക്കെ സഹായകരമാവുകയുള്ളൂ എന്നതുകൊണ്ട് ആദ്യം തന്നെ പറയുകയാണ്, ഫോർത്ത് സെമസ്റ്റർ പരീക്ഷയായിരിക്കും ആദ്യം. അത് എപ്പോൾ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അത് വരാൻ പോകുന്നത് ജൂണിൽ മൂന്നാമത്തെ ആഴ്ചയിൽ എന്നാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുതിയൊരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ആ സർക്കുലറിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മൂന്നാമത്തെ ആഴ്ചയിലായിരിക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫോർത്ത് സെമസ്റ്റർ ഡിഗ്രി എക്സാം നടക്കുക. ഇനി എപ്പോഴായിരിക്കും അപ്പോൾ second semester exam? Second semester പരീക്ഷ നടക്കുക ഈ പരീക്ഷയ്ക്ക് ശേഷമായിരിക്കും, ഒരു ജൂലൈ പതിനഞ്ചിന് ശേഷമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ജൂലൈ പത്തിന് ശേഷമൊക്കെ ആയിട്ടായിരിക്കും സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷ ഉണ്ടായിരിക്കാം. അപ്പോൾ ഫോർത്ത് സെമസ്റ്ററിൻ്റെ പരീക്ഷ ജൂൺ തേർഡ് വീക്കിൽ നടന്നു കഴിഞ്ഞാൽ ഒരു ജൂലൈ ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഫോർത്ത് സെമസ്റ്ററിൻ്റെ റിസൾട്ട് വരാനുള്ള സാധ്യതയുണ്ട്. സപ്ലിമെൻ്ററി ഒക്കെ എഴുതുന്നവർ ആ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങളിലേക്ക് കൃത്യമായിട്ട് അതിൻ്റെ സുതാര്യതയോടുകൂടി എത്തിക്കുന്നതായിരിക്കും. Okay, thank you.